നമസ്കാരം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച വിഷയത്തിൽ വീണ്ടും മുറുമുറുപ്പ് ശക്തമാകുന്ന സാഹചര്യത്തിൽ മന്ത്രി വീണ ജോർജിനെതിരെയും സി പി എം ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിനെതിരെയും പാർട്ടി കർശന നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. വിവാദങ്ങളിൽ സംസ്ഥാന നേതൃത്വവും അതൃപ്തി പ്രകടിപ്പിക്കുന്ന ഈ സാഹചര്യത്തിലാണ് വീണ വിജയന്റെ മന്ത്രി കസേര തെറിക്കാനുള്ള സൂചനകളിലേക്ക് വഴി തുറക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിക്കും ഔദ്യോഗിക വിഭാഗത്തിനുമെതിരെ പത്തനംതിട്ട സി പി എമ്മിൽ വലിയ രീതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. തിരുത്തൽ നടപടിക്കിറങ്ങിയ പാർട്ടിയെ ഉദയഭാനുവും സംഘവും ചേർന്ന് പ്രതിസന്ധിയിലാക്കിയെന്ന കുറ്റപ്പെടുത്തൽ ശക്തിയാർജിക്കുന്നു. ബി ജെ പി വിട്ടുവന്ന അറുപത്തിരണ്ട് പേരെയാണ് ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും ചേർന്ന് സ്വീകരിച്ചത്. അതിൽ പ്രധാനി ശരൺ ചന്ദ്രൻ കാപ്പ കേസ് പ്രതിയാണ് എന്നതാണ് വൻ തിരിച്ചടിയായി മാറിയത്. യദു കൃഷ്ണൻ എന്ന യുവാവ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. പോരാത്തതിന് എസ് എഫ് ഐക്കാരെ ഉൾപ്പെടെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസ് തിരയുന്ന സുധീഷിനും മാലയിട്ട് സ്വീകരണം നൽകി. ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത് കേസുകളെല്ലാം ഒഴിവാക്കി നൽകാമെന്ന ഡീലിലാണ് ജില്ലാ സെക്രട്ടറി ഇഡലി എന്ന ശരൺ ചന്ദ്രനെയും കൂട്ടാളികളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ്. മലയാളപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും പാർട്ടി പ്രാദേശിക ഘടകങ്ങളെ പോലും അറിയിക്കാതെ സ്വീകരണ പരിപാടി നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനമുയർന്നത് ഈ വിവാദങ്ങൾ ഓരോന്നും പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്നാണ്. അതേസമയം വാദികളായ എസ് എഫ് ഐക്കാരും പ്രതികളും ചേർന്ന് കോടതി വഴി കേസ് ഒത്തുതീർപ്പാക്കുമെന്ന വിചിത്ര വിശദീകരണമാണ് ഇക്കാര്യത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി നൽകിയത്. എന്നാൽ ചെങ്കൊടിയേന്തിയപ്പോൾ യുവാക്കളുടെ ക്രിമിനൽ പശ്ചാത്തലമെല്ലാം മാറിയെന്നായിരുന്നു മന്ത്രി വീണ ജോർജ് മുൻപ് വിശദീകരിച്ചത്. പിന്നീട് ഒരു പ്രതികരണത്തിനും ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും തയ്യാറായിട്ടില്ല. തെറ്റുതിരുത്തൽ നടപടി തുടങ്ങിയ പാർട്ടിയെ മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും വെട്ടിലാക്കിയതിൽ സി പി എമ്മിൽ തന്നെ അമർഷം ശക്തമാണ്. എന്തായാലും വിവാദങ്ങൾ പത്തനംതിട്ട സി പി എമ്മിനെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ വധശ്രമ കേസിൽ ഒന്നാം പ്രതിയായ ശരൺ ചന്ദ്രൻ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമെടുത്തു. എന്നാൽ നാലാം പ്രതിയായ സുധീഷ് ഒളിവിലാണെന്നാണ് പത്തനംതിട്ട പോലീസ് പറയുന്നത്. ശരൺ ചന്ദ്രനൊപ്പം തന്നെ സുധീഷിനെ രക്തഹാരമണിയിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വരികയും ചെയ്തു. പാർട്ടിയിലേക്ക് വന്നവരുടെ പശ്ചാത്തലം പരിശോധിച്ചില്ലേ എന്ന ചോദ്യത്തിനാണ് സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു വിചിത്രമായ മറുപടി നൽകിയത്. കേസിൽ വാദി എസ് എഫ് ഐ പ്രവർത്തകരാണ്. അത്തരമൊരു വധശ്രമ കേസാണ് കോടതിയിൽ ഒത്തുതീർപ്പാക്കുമെന്ന് ജില്ലാ സെക്രട്ടറി പറയുന്നത്.
അതേസമയം ക്രിമിനൽ കേസുകൾ സി പി എം ഒഴിവാക്കി കൊടുക്കാമെന്ന ഡീൽ ഇതോടെ കൂടുതൽ വ്യക്തമായി എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിക്കൊപ്പം പാർട്ടിയിൽ ചേർന്ന യുവാവിനെ കഞ്ചാവുമായി പിടികൂടിയ സംഭവത്തിൽ വിചിത്രമായ വിശദീകരണം തന്നെയാണ് സി പി എം നേതൃത്വം നടത്തിയത്. യുവമോർച്ച ബന്ധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥർ യദു കൃഷ്ണനെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നായിരുന്നു സി പി എം ഏരിയ സെക്രട്ടറിയുടെ വാദം. ബി ജെ പി വിട്ട് പാർട്ടിയിലെത്തിയവർക്കെതിരെ ഇനിയും ഇത്തരം ഗൂഢാലോചന പ്രതീക്ഷിക്കുന്നുവെന്നും പാർട്ടി നേതൃത്വം വിശദീകരിച്ചു. കാപ്പ വിവാദം കെട്ടടങ്ങും മുൻപേ തന്നെയാണ് കഞ്ചാവ് കേസും രംഗത്ത് വരുന്നത്. ആകെ പ്രതിരോധത്തിലായപ്പോൾ സ്വന്തം സർക്കാരിന് കീഴിലുള്ള എക്സൈസിന് മേൽ എല്ലാ പിഴവുകളും കെട്ടിവെച്ച് തലയൂരുകയാണ് സി പി എം നേതൃത്വം. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രനും അറുപത്തിരണ്ട് പേരും സി പി എമ്മിൽ ചേർന്നത്. ഇതിനു പിന്നാലെ തിങ്കളാഴ്ച രാത്രിയോടെ ശരണിനൊപ്പം നിൽക്കുന്ന യദു കൃഷ്ണൻ എന്ന യുവാവിനെ രണ്ട് ഗ്രാം കഞ്ചാവുമായി എക്സൈസ് പിടികൂടി. കുമ്പഴയിൽ സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുമ്പോഴാണ് എക്സൈസ് സംഘമെത്തി പരിശോധിച്ച് പിടികൂടിയത്. സംഭവത്തിൽ കേസെടുത്ത് പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയായിരുന്നു. എന്നാൽ യദു കൃഷ്ണനെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ വിശദീകരണം. ബി ജെ പി ബന്ധമുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ ഗൂഢാലോചനയ്ക്കെതിരെ എസ് പിക്കും എക്സൈസ് മന്ത്രിക്കും പരാതി നൽകുമെന്നും സി പി എം നേതൃത്വം വ്യക്തമാക്കി. കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനെ മന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് മാലയിട്ട് സ്വീകരിച്ചതിന്റെ വിവാദം തീരും മുൻപാണ് കഞ്ചാവ് കേസ് കൂടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്.